ഇന്നത്തെ കുസൃതി ചോദ്യം: കടലിലും കായലിലും ഇല്ലാത്ത വാള. കടലിലും കായലിലും ഇല്ലാത്ത വാള. കടലിലും കായലിലും ഇല്ലാത്ത വാള ഏത്? പൂട്ടാൻ എളുപ്പം, തുറക്കാൻ ശ്രമിച്ചാൽ പരാജയപ്പെടും. പൂട്ടാൻ എളുപ്പം, തുറക്കാൻ ശ്രമിച്ചാൽ പരാജയപ്പെടും. എന്ത്? ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ. ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ ആര്? തിരുവനന്തപുരംകാരുടെ ഡേ. തിരുവനന്തപുരംകാരുടെ ഡേ ഏത്? അവിവാഹിതരായ യുവതികൾ മാതാപിതാക്കളോട് പറയുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ. അവിവാഹിതരായ യുവതികൾ മാതാപിതാക്കളോട് പറയുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതെല്ലാം? 10-ന് മുമ്പ് എന്ത് വരുമ്പോഴാണ് നമ്മൾ വിഷമിക്കുന്നത്? 10-ന് മുമ്പ് എന്ത് വരുമ്പോഴാണ് നമ്മൾ വിഷമിക്കാറുള്ളത്? എന്ത്? ഒഴുകാൻ കഴിയാത്ത അക്കം. ഒഴുകാൻ കഴിയാത്ത അക്കം ഏത്? മനുഷ്യന് പേരിന് മുന്നിലോ പിന്നിലോ ഇൻഷ്യൽ ഉണ്ടാവുമല്ലോ. അതേപോലെ പേരിനൊപ്പം ഇൻഷ്യലുള്ള ജീവി. പേരിനൊപ്പം ഇൻഷ്യലുള്ള ജീവി ഏത്? അറിയാന്നുള്ളവർ കമന്റ് ചെയ്യുക.
ഈ കുസൃതി ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ 2 ദിവസം കഴിഞ്ഞ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്.